എല്ലാവർക്കും Girly Media-യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് പൂജ അങ്ങനെ ആരംഭിക്കുകയാണ്. അങ്ങനെ പൂജ ചെയ്യുന്ന സമയത്ത് പൂജാരി പറയുന്നു, ഇതുവരെ എത്തിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് വിഷ്ണു സത്യ അങ്ങോട്ടേക്ക് വരുന്നു. അപ്പോൾ അവർ വിചാരിക്കുന്നത് അതിൽ ശാലിനി ഉണ്ടാകുന്നു. പക്ഷേ ശാലിനിയില്ല. അപ്പോൾ ഗോപാൽ നമ്മുടെ രാഘവൻ നായർ ചോദിക്കും, ശാലിനി വന്നില്ലേന്ന് ചോദിക്കും വിഷ്ണുവോട്. അപ്പം വിഷ്ണു പറയും, അവൾക്കെന്തോ തിരക്കാണ്, അതുകൊണ്ട് വരാൻ പറ്റില്ല, ഞങ്ങൾ മാത്രമേ വന്നുള്ളൂ എന്ന് പറയും. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നമ്മുടെ സത്യഭാമയുടെ മുഖം ആകെ വിഷമത്തിലാവും. എങ്കിലും സത്യ അകത്തേക്ക് വിളിക്കും, വാ മോളേന്ന് പറയും. അങ്ങനെ അകത്ത് വിളിച്ച് സത്യക്ക് ഉമ്മയൊക്കെ കൊടുക്കും. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ശ്യാമയ്ക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെ പൂജകളൊക്കെ ചെയ്യുമ്പോൾ പൂജാരി പറയും, സമയമായി, ഇനിയിപ്പം അടുത്ത പ്രതിവിധി എന്തെങ്കിലും ചെയ്യാമെന്ന് പറയും. അപ്പോൾ പറയും, ഇത് മരുമോളല്ലേ, ഈ മരുമോളെ നമുക്ക് ലക്ഷ്മി പൂജയ്ക്കായി എടുക്കാമെന്ന് പറയും. അങ്ങനെ സത്യ നമ്മുടെ ശ്യാമയോട് ഇങ്ങോട്ടേക്ക് വരാൻ പറയും. അങ്ങനെ നിൽക്കുക. അങ്ങനെ കുങ്കുമം എടുത്തിട്ട് ഇങ്ങനെ നെറ്റിയിൽ തൊട്ട് കൊടുക്കാൻ പറയും പൂജാരി. അങ്ങനെ തൊടാൻ വേണ്ടി ഇങ്ങനെ നെറ്റിയുടെ അടുത്ത് പോകുമ്പോഴത്തേനാണ് നമ്മുടെ ശാലിനിയുടെ കാറ് വരുന്നത്. പെട്ടെന്ന് തന്നെ സത്യഭാമ നോക്കുക. അപ്പോൾ ശാലിനി അതിൽ നിന്ന് ഇറങ്ങുക. അപ്പോൾ സത്യഭാമയ്ക്ക് പെട്ടെന്ന് സന്തോഷമാവും. അപ്പോൾ അങ്ങനെ ശാലിനിയോട് കയറി വരാൻ പറയും. അങ്ങനെ ശാലിനി കയറി വരികയാണ്. കയറി വരുമ്പോൾ ശ്യാമയെ സത്യഭാമ പറയും, നീ മാറി നിൽക്ക്, ശാലിനി വന്നല്ലോ എന്ന് പറയും. ഇതും കൂടെ ആയപ്പോഴത്തേനും ശ്യാമയ്ക്ക് മനസ്സിലങ്ങനെ വല്ലാത്തൊരു വിഷമമായി. അങ്ങനെ ശാലിനിയെ നെറ്റിയിൽ പൊട്ട് തൊടിയിച്ച് പുടവ കൊടുത്ത് നിലവിളക്ക് കൊടുത്ത് അകത്തേക്ക് സ്വീകരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ശ്യാമ രോഹിതിനോട് പറയും, എനിക്ക് തലവേദന എടുക്കാൻ, ഞാൻ അകത്ത് പോകുന്നത്. അപ്പോൾ രോഹിത് പറയും, ചടങ്ങുകൾ കഴിയാറായി, നീ അവിടെ നിൽക്കുമെന്ന് പറയും. അപ്പോൾ ശ്യാമയ്ക്ക് മനസ്സിൽ മൊത്തം ദേഷ്യവും സങ്കടവും എല്ലാം വരികയാണ്. ഒന്നാമത് സത്യഭാമ ശാലിനിയോട് കാണിക്കുന്ന ഇതെല്ലാം കാണുമ്പോൾ തന്നെ നമ്മുടെ ശ്യാമയ്ക്ക് ഒട്ടും പിടിക്കുന്നില്ല. പക്ഷെ ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും സന്തോഷമാകുന്നു. അങ്ങനെ അകത്തേക്ക് വലതുകാൽ വെച്ച് കയറാൻ പറയുന്നു. അങ്ങനെ വലതുകാൽ വെച്ച് കയറുന്നു. എല്ലാവരും പുറകെയും കയറുന്നു. വിഷ്ണുവിനാണെങ്കിൽ വളരെ സന്തോഷമാകുന്നു, കാരണം ശാലിനി വന്നല്ലോ എന്നുള്ള ഇതുകൊണ്ട്. അപ്പോൾ മനസ്സിൽ വിഷ്ണു പറയും, നീ വന്നല്ലോ എന്ന്. അപ്പോൾ ശാലിനി മനസ്സിൽ പറയും, എനിക്ക് വരാതിരിക്കാൻ കഴിയുമോ എന്ന് ചോദിക്കും. അങ്ങനെ അകത്തൊക്കെ കയറി നിലവിളക്കൊക്കെ വയ്ക്കും. അങ്ങനെ സത്യഭാമ ശാലിനിയെ കെട്ടിപ്പിടിക്കും. കെട്ടിപ്പിടിച്ചതിന് ശേഷം പിന്നീട് സദ്യയും ഒരുക്കങ്ങളൊക്കെയാണ്. അങ്ങനെ ഭക്ഷണത്തിന് ഇലയിടാൻ വേണ്ടി കമലം പോയി ഇലയൊക്കെ കൊണ്ടുവരിക. അങ്ങനെ ഇലയൊക്കെ ഇട്ട് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്നു. ആ സമയത്ത് സത്യഭാമ പറയും, നീ എന്താ അവിടെ ഇരിക്കുന്നത്, നീ ശാലിനിയുടെ അടുത്ത് പോയിരിക്കാൻ പറയും. അങ്ങനെ ശാലിനിയുടെ അടുത്തേക്ക് പോയിരിക്കുകയാണ്. ഇത് കാണുമ്പോൾ നമ്മുടെ ശ്യാമയ്ക്ക് വീണ്ടും മനസ്സിൽ വിഷമം, കാരണം തങ്ങളോട് ഈ സ്നേഹമൊന്നും കാണിക്കുന്നില്ലല്ലോ എന്ന്. അങ്ങനെ ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് നമ്മുടെ സത്യഭാമയാണെങ്കിൽ സത്യക്ക് വാരിയൊക്കെ കൊടുക്കും. വാരിയൊക്കെ കൊടുക്കുമ്പോൾ പപ്പി തൊട്ടപ്പുറത്തുണ്ട്. പപ്പിക്ക് ഇത് കാണുമ്പോൾ ഭയങ്കര സങ്കടമാകും. പപ്പിയെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. കാരണം മുമ്പ് അങ്ങനെയല്ലായിരുന്നല്ലോ, മുമ്പ് പപ്പിയായിരുന്നു ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പം ആണെങ്കിൽ സത്യം മാത്രം മതി. ഇതപ്പോൾ ഇതെല്ലാം വാച്ച് ചെയ്തുകൊണ്ട് നമ്മുടെ ശ്യാമ തൊട്ടപ്പുറത്തുണ്ട്. ശ്യാമയ്ക്ക് ദേഷ്യവും സങ്കടവും എല്ലാം വരുന്നുണ്ട്. അങ്ങനെ സത്യയോട് വെള്ളമൊക്കെ കുടിക്കാൻ പറയുന്നു. സത്യഭാമ വാരി കൊടുക്കുന്നു. അങ്ങനെ ഇതെല്ലാം കാണുമ്പോൾ ശാലിനിക്കും വിഷ്ണുവിനും ഭയങ്കര സന്തോഷമാവുന്നു. പക്ഷേ ശ്യാമ ഇതെല്ലാം വേറെ രീതിയിലാണ് എടുക്കുന്നത്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ശ്യാമ രോഹിത്തിനോട് പറയും, ഇങ്ങനെ പോവുകയാണെങ്കിൽ നമ്മൾ ഞാനും രോഹിത്തും പപ്പിമോളും ഇവിടുന്ന് പുറത്താവും, ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഞാനത് സമ്മതിച്ചു കൊടുക്കത്തില്ല. അവിടെ ശ്യാമ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. പിന്നീട് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് അങ്ങനെ എല്ലാ റൂമുകളിലും പോവുകയാണ്. പോകുന്ന സമയത്ത് നമ്മുടെ സത്യയുടെയും വിഷ്ണുവിന്റെയും ശാലിനിയുടെയൊക്കെ റൂം കൊണ്ട് സത്യഭാമ കാണിക്കുകയാണ്. അപ്പോൾ സത്യയോട് പറയും, ഇതാണ് മോളുടെ റൂമെന്ന് പറയും. അപ്പോൾ അവിടെ ഇങ്ങനെ കുറേ ഫോട്ടോസൊക്കെ സത്യയുടെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇത് കാണുമ്പോൾ സത്യക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം തന്റെ ഫോട്ടോ ഒക്കെ വെച്ച് ഇത്രയും അലങ്കരിച്ചിരിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ശാലിനിക്കും വിഷ്ണുവിനെല്ലാം വളരെ സന്തോഷമാണ്. അപ്പോൾ പെട്ടെന്ന് പപ്പി ചോദിക്കും, സത്യഭാമയെ എന്റെ റൂമിലും ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ആ കൊച്ചു മനസ്സ് ഒരുപാട് വേദനിക്കുന്നുണ്ടെങ്കിലും സത്യഭാമ അതൊന്നും മൈൻഡ് ചെയ്തു. സത്യഭാമ ഇപ്പോൾ സത്യയുടെ പുറകെ തന്നെയാണ്. ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.